എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത് പ്ലാവുകളുടെ പരിപാലനമാണ്, Jackfruit farming. അപ്പോൾ ഈ നിൽക്കുന്ന പ്ലാവ് ഒരു നാല് വർഷം പഴക്കമായ നാല് വർഷത്തെ പ്രായമുണ്ട്. ഇതുവരെയും കായ്ച്ചില്ലായിരുന്നു. അപ്പോൾ കായ്ക്കാത്തത് കൊണ്ട് ഒന്ന് രണ്ട് മെത്തേഡുകൾ ഈ പ്ലാവിൽ ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് ഈ വർഷം ഒരു ഇതിൽ നിന്ന് ഇതൊരു ചക്ക അടത്തതാണ്. ഇത് ഒരു ചക്ക അടത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇതിൽ ഇത്രയും നിറച്ച് ചക്ക വരുന്നത്. മുകളിൽ രണ്ട് വലിയ ചക്ക ഇരിപ്പുണ്ട്. ഈ വർഷമാണ് ആദ്യമായിട്ട് കായ്ക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ കായ്പിച്ചു എന്നുള്ളതിൻ്റെ ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആദ്യം ആ വലിയ ചക്ക ഒന്ന് അടത്ത് താഴെ കൊണ്ടുവരാം. മുറ്റിയതാണ്, അതിനെ അടത്ത് എടുക്കുകയാണ്. ഈ കായ്ക്കാതെ നിന്ന പ്ലാവിന് വളപ്രയോഗം ഒക്കെ ചെയ്തപ്പോൾ ധാരാളം ചക്ക കിട്ടിയിട്ടുണ്ട്. ഒരു എട്ട് ചക്കയോളം നേരത്തെ കുറച്ച് ചക്ക അടത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കായ്ഫലം കിട്ടി. ഇനി ഈ പ്ലാവിന് ചെയ്ത വളപ്രയോഗവും കാര്യങ്ങളും പരിചയപ്പെടുത്താം. ഇത് ഞാനൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ട തൈയാണ്. അവർ ചെമ്പരത്തി വരിക്ക എന്ന് പറഞ്ഞാണ് തന്നത്. ശരിക്കും ചെമ്പരത്തി വരിക്കയല്ല, ഇത് തേൻ വരിക്കയാണ്. അപ്പോൾ നമ്മൾ തൈകൾ സെലക്ട് ചെയ്യുമ്പോൾ, നടാനുള്ള തൈകൾ സെലക്ട് ചെയ്യുമ്പോൾ അംഗീകൃത ഫാമുകളിൽ നിന്ന് നല്ല പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് വേണം നടാൻ. അംഗീകൃത ഫാം അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാവായിരിക്കും നമുക്ക് കിട്ടുന്നത്. കൊണ്ടുവച്ച് ഇതേപോലെ ഞാൻ നട്ട പോലെ നടുമ്പോൾ അതൊന്ന് നാം ഉദ്ദേശിക്കുന്ന ഇനം കിട്ടത്തില്ല. അപ്പോൾ കൊണ്ടുവച്ചു നാല് വർഷം വരെ കായ്ക്കുമെന്ന് വിചാരിച്ച് കായ്ച്ചില്ല. അപ്പോൾ ഞാൻ ചെയ്തത് ഇതിൻ്റെ കൊണ്ട, അതായത് നോക്കിയാലറിയാം, ഇതിൻ്റെ കൊണ്ട ഞാൻ രണ്ട് പ്രാവശ്യം മൊത്തത്തിൽ കട്ട് ചെയ്തു. രണ്ട് പ്രാവശ്യം കൊണ്ട പരവി വിട്ടു. ഒരു പതിനഞ്ചടി പൊക്കത്തിലാണ് ഈ പ്ലാവിൻ്റെ കൊണ്ട കട്ട് ചെയ്തിട്ടുള്ളത് രണ്ട് പ്രാവശ്യം. പിന്നെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മൂട്ടിൽ വളപ്രയോഗം നടത്തിയത് നടത്തിയത് ഒരു കിലോ കടലപ്പിണ്ണാക്കെടുത്തു, രണ്ട് കിലോ ചാണകം, ഒരു അര കിലോയോളം എല്ലുപൊടി, അതിൻ അതിൻ്റെ കൂടെ ഒരു ലിറ്റർ തൈര്. ഇത്രയും ആദ്യം കടലപ്പിണ്ണാക്കും ചാണകവും നന്നായിട്ട് പുളിപ്പിക്കണം. അതായത് ഇതിനെ ഒരു ബക്കറ്റിലിട്ട് ഒരു നാലഞ്ച് ദിവസം വെള്ളം ഒഴിച്ചതിന് ശേഷം നാലഞ്ച് ദിവസം നമ്മൾ അടച്ച് കൊതുകൊന്നും കയറാതെ അടച്ച് വയ്ക്കുമ്പോൾ അത് പുളിച്ച് വരും. എന്നും ഒരല്പം കലക്കി വിട്ടു കൊടുക്കണം. ഒരു കമ്പെടുത്ത് ആ സ്ലറിയെ ഒന്ന് കലക്കി വിട്ടു കൊടുക്കണം, വലത്തോട്ട് കലക്കി വിട്ടു കൊടുക്കണം. അങ്ങനെ അഞ്ച് ദിവസമാകുമ്പോൾ പുളിക്കും. ആ പുളിച്ച സ്ലറിയെ ഈ പ്ലാവിൻ്റെ ചുവട്ടിൽ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഒഴിപ്പിച്ച് ഒഴിച്ചാണ് ഇത് കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇതിൽ ചെയ്യാം. ഒപ്പം തന്നെ നമുക്ക് ചക്ക അടക്കാൻ ആരെയും കിട്ടാറില്ല. അപ്പോൾ ഒരു പതിനഞ്ചടി പൊക്കത്തിൽ പ്ലാവിൻ്റെ കൊണ്ട കട്ട് ചെയ്ത് വിട്ടാൽ നമുക്ക് മൂട്ടിൽ നിന്ന് കയറാതെ തന്നെ ഒരു തോട്ടി കൊണ്ട് ചക്ക അടക്കാൻ പറ്റും. അപ്പോൾ നല്ല ഇനം പ്ലാവുകൾ സെലക്ട് ചെയ്യുക, അതിനെ നടുക. എൻ്റെ കയ്യിലൊരു എട്ടോളം വെറൈറ്റി പ്ലാവുകൾ നിൽപ്പുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ചെറിയ ഷോട്ട് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇത് ഒരു വർഷം പ്രായമായ വിയറ്റ്നാം ഇയർലി റെഡാണ്. കായ്ക്കാറായില്ല, അടുത്ത വർഷം രണ്ട് വർഷമാകുമ്പോൾ ഇത് കായ്ക്കും. നല്ല മധുരമുള്ള പ്ലാവാണ് വിയറ്റ്നാം ഇയർലി റെഡ്. അപ്പോൾ ഇതിന് സ്ലറിയൊക്കെ കുറച്ച് മൂട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്ലാവ് വിയറ്റ്നാം ഇയർലി സൂപ്പറാണ്. രണ്ട് വർഷം പ്രായമായ തൈയാണ്. കൊണ്ട കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇത് ഒരുപാട് ഉയർന്നു പോയാൽ പ്ലാവ് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് കൊണ്ട കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഈ വർഷം രണ്ട് വർഷമായപ്പോൾ തന്നെ കായ്ച്ചത്. ഇന്ന് രണ്ട് ചക്ക ഈ വർഷം ഉണ്ടായിരുന്നു, അത് അടത്തെടുത്തു. അപ്പോൾ ഇത് ഷുഗർ രോഗികൾക്ക്, വാതരോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ചക്കയാണ്. ഒരുപാട് മധുരമുള്ളതല്ല. Vietnam early super. ഇതിൻ്റെ തൈ എൻ്റെ കൈവശം ധാരാളമുണ്ട്. ആവശ്യക്കാർക്ക് അത് വളരെ ചുരുങ്ങിയ വിലയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് ഒരു വർഷം പ്രായമായ തൈയാണ്. മുട്ടം വരികയാണ്. കേരളത്തിലെ തനതായ ഏറ്റവും ഭയങ്കര മധുരമുള്ള നല്ല ചുളക്കട്ടിയുള്ള ആ ഇനമാണ് ഈ മുട്ടൻ വരിക്ക. കായ്ച്ചിട്ടില്ല. ഒരു മൂന്ന് വർഷമൊക്കെ ആകുമ്പോൾ നമ്മുടെ നാടൻ ഇനങ്ങൾ കായ്ക്കും. ഇത് ഈ ഇനം ഇത് വിയറ്റ്നാം ഇയർലി യെല്ലോയാണ്. വിയറ്റ്നാം ഇയർലി യെല്ലോ നല്ല മധുരമുള്ള ചക്കയാണ്. ഇത് ഒരു ആറുമാസം പ്രായമുള്ള തൈയാണിത്. ഇത് വിൽക്കാൻ വേണ്ടി ചട്ടിയിൽ വച്ചിട്ടുള്ളതാണ്. ഇതും യെല്ലോ ആണ്, ഇതും യെല്ലോ ആണ്. ഇത് റെഡാണ്. വിയറ്റ്നാം ഇയർലി റെഡിൻ്റെ തൈയാണ്.
നന്നായി കായ്ക്കുന്ന ഗവൺമെൻറ് അംഗീകൃത തൈകൾ ധാരാളം എൻ്റെ കൈവശമുണ്ട്. ആവശ്യക്കാർക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാനുള്ള തൈകളുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്ലാവ് കൃഷി ചെയ്യുക. ഒരു രണ്ട് വർഷം ഒന്നര വർഷമൊക്കെ ആകുമ്പോൾ പ്ലാവുകൾ കായ്ക്കാൻ തുടങ്ങും. നല്ല വളപ്രയോഗവും നല്ല പരിപാലനവും വേനൽക്കാലത്ത് ആവശ്യമായ വെള്ളമൊക്കെ കൊടുത്താൽ നല്ല രീതിയിൽ പ്ലാ പ്ലാവിൻ്റെ തൈകൾ വളർന്നു വരും. ഇതിൻ്റെ വളം തയ്യാറാക്കുന്നത് ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. വളരെ ലളിതമായ രീതിയിൽ ധാരാളം വളങ്ങൾ, കമ്പോസ്റ്റ്, വിവിധ തരം സ്ലറികൾ, അപ്പോൾ ഇതൊക്കെ തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ പിന്നാലെ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ നല്ല നമസ്കാരം.